കണ്ടോത്ത് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ദേവിക്കുള്ള പുത്തരി നിവേദ്യം തിരുവോണ ദിവസം നടക്കും. പുന്നെല്ലിലൊരുക്കിയ നിവേദ്യം ദേവിക്ക് സമർപ്പിക്കും. ദേവിക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഊർക്കകത്തെ ബാല്യക്കാർക്കും പുത്തരിയുണ്ണാം. കർക്കിടക സംക്രമ ദിവസം ഊരാധിപൻ പയ്യന്നൂർ പെരുമാൾക്ക് തൃപ്പുത്തരി കുറിക്കുന്ന നാളിൽ തന്നെയാണ് ദേവിക്കും പുത്തരി നിവേദ്യമൊരുക്കുക. പെരുമാളാണ് ദേവിക്ക് കണ്ടോത്തിടത്തിന്റെ അധീനതയിലുള്ള കണ്ടോത്ത് ദേവിക്ക് വസിച്ച് നാടുകാക്കാൻ സ്ഥലം നൽകിയത്. സർവാലങ്കാര വിഭൂഷിതയായി ദേവി പുത്തരി ദിവസത്തിൽ ഒരുങ്ങും. ദേവിക്ക് ശർക്കരയിലൊരുക്കിയ പുന്നൽ വിഭവത്തോടൊപ്പം നെയ്യിൽ ചുട്ടെടുത്ത കാരയപ്പവും സമർപ്പിക്കും. പുത്തരി ദിവസം കൂട്ടായിക്കാർക്ക് കാൽവരി നൽകുന്ന ദേശത്തെ മുഴുവൻ ബാല്യക്കാർക്കും 10 വീതം കാരയപ്പം നൽകും. ഇതിന് 25,000-ത്തോളം കാരയപ്പം നിർമ്മിക്കണം. പെരുമാളുടെ പുത്തരി മുഹൂർത്തം കുറിക്കുന്ന ദിവസം തന്നെ ഇതിന്റെ മുന്നൊരുക്കം തുടങ്ങും. പുത്തരി ദിവസത്തിന് 3 ദിവസം മുൻപ് തന്നെ കലശം കുളിച്ച് ക്ഷേത്രത്തിൽ തന്നെ തങ്ങുന്ന ബാല്യക്കാരാണ് ഈ കാരയപ്പത്തിന്റെ കൂട്ടൊരുക്കി ചുട്ടെടുക്കുന്നത്. ദേവിക്കുള്ള കാരയപ്പങ്ങൾ ക്ഷേത്രം മുഖ്യകർമ്മി അന്തിതിരിയന്റെ നേതൃത്വത്തിൽ മുഹൂർത്തം നോക്കി ആചാരക്കാർ ഒരുക്കും. ഇത്തവണ തിരുവോണ ദിവസം തന്നെയാണ് പുത്തരി എന്ന പ്രത്യേകത കൂടിയുണ്ട്. ദേവീ ദർശനം നടത്തി ദേവീ പ്രസാദം വാങ്ങാൻ നിരവധി പേർ നാളെ ക്ഷേത്രത്തിലെത്തും. ചെറിയ കുട്ടികൾക്ക് വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് ശർക്കര പായസവും നൽകും. Network news, Payyanur.